ഇനി നമ്മുടെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ സംസാരിക്കും. അതായത് ട്രാൻസ്ഫർ അപ്ഡേറ്റ് മാത്രമല്ല, നമുക്കറിയാം ഇനി വിദേശ താരങ്ങൾ കുറേ വരാനുണ്ട്. സോ പകരക്കാരായിട്ട് ആരെയൊക്കെ കൊണ്ടുവരാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചർച്ച ചെയ്യാവുന്നൊരു സംഭവം തന്നെയാണ്. ഇതിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായിട്ട് ആരൊക്കെ വരാം. എന്തായാലും ഇത് വളരെ 2-3-4 വേറെ പേര് മാത്രമേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള താരങ്ങളെയാണ് നോക്കുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ ഈ ഒരു താരത്തെ, അതായത് താരങ്ങളെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന താരങ്ങളാണ്. ആദ്യത്തെ പ്ലെയർ എന്ന് പറയുന്നത് താന എന്ന് പറയുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹം തായ് ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തായ് ലീഗിൻ്റെ ക്വാളിറ്റി ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടി നല്ലതാണ്. ഇതൊരു പ്രത്യേകത എന്ന് പറയുന്നത് 80 ലക്ഷം രൂപ മാത്രമേ മാർക്കറ്റ് വാല്യൂ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, 34 വയസ്സുണ്ട്. അതേ ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്. ഇദ്ദേഹം ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടിയൊക്കെ എന്താ പറയുക നേരത്തെ I league കളിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ താരങ്ങളുടെ ലിസ്റ്റിൽ 4-ാം സ്ഥാനത്താണ് ഈ ഒരു താന എന്ന് പറയുന്ന ഈ ഒരു പ്ലെയർ എന്ന് പറയുന്നത്. അതായത് ഏതാണ്ട് 7 അസിസ്റ്റോളം നൽകിയൊരു പ്ലെയറാണ് ഇദ്ദേഹം. അതുപോലെ നല്ല ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. സോ വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കാൻ പറ്റുന്നൊരു പ്ലെയർ തന്നെയാണ് താന എന്ന് പറയുന്ന ഈ ഒരു സ്പാനിഷ് താരം എന്ന് തന്നെ പറയാം. പിന്നെ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി താരവും അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു താരമാണ് ലിയോ ആർത്തർ എന്ന് പറയുന്ന വിയറ്റ്നാം ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരം. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ വളരെ മികച്ചൊരു താരമാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ഏതാണ്ട് 6 എന്താ പറയുക അസിസ്റ്റുകളും 10 ഗോളുകളും വിയറ്റ്നാം ലീഗിൽ നേടിയൊരു താരമാണ്. ഇത് ഏറ്റവും കൂടുതൽ അസിസ്റ്റ് പ്രൊവൈഡേഴ്സിൻ്റെ ലിസ്റ്റിൽ ഏതാണ്ട് 3-ാം സ്ഥാനത്തെങ്ങാണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഉണ്ടല്ലോ, ആസിയൻ ചാമ്പ്യൻഷിപ്പ്, അതിൽ വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അവിടെയും 6 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്ന് തന്നെ പറയണം. അതായത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ തായ്ലാൻഡിലെ ടോപ്പ് ടയർ ക്ലബ്ബുകൾ, സിംഗപ്പൂരിലെ ടോപ്പ് ടയർ ക്ലബ്ബുകൾ, ഇതൊക്കെ വരുന്നതാണ്. ഈ ഒരു ടീമുകളെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ഗോളും അദ്ദേഹം നേടിയിട്ടുണ്ട്. സോ വളരെ മികച്ചൊരു താരമാണ് ലിയോ ആർത്തർ. 30 വയസ്സ് മാത്രം പ്രായമാണുള്ളത്. 2.8 കോടി രൂപ മാത്രമേ മാർക്കറ്റ് വാല്യൂ വരുന്നുള്ളൂ. അതാണ് ഞാൻ ട്രാൻസ്ഫർ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി താരമെന്ന് ഞാൻ പറയാനുള്ള കാര്യം അതാണ്. ഇനിയും കുറച്ച് ബഡ്ജറ്റ് കൂടിയ താരങ്ങളെ പറയാം. അതിപ്പോൾ പറഞ്ഞ താരങ്ങളെക്കാട്ടിലും ഒന്നോ രണ്ടോ ഇരട്ടി ബഡ്ജറ്റുള്ള താരങ്ങളാണ് ഇവർ. ഇത് ആദ്യത്തെ പേര് മരീൻ ചക്കോലിസ് ആണ്. നിങ്ങൾ കുറേയധികം കേട്ട പേരായിരിക്കും. സോ എന്തായാലും ഇതൊരു നല്ല ഓപ്ഷൻ തന്നെയാണ്. 8 കോടി രൂപയാണ് മാർക്കറ്റ് വാല്യൂ. പോകുമോ എന്നുള്ള കാര്യം സംശയമാണ്. കഴിഞ്ഞ സീസണിൽ 10 ഗോളും 12 അസിസ്റ്റുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. സോ അതൊരു വമ്പൻ സ്റ്റാറ്റ് തന്നെ എന്ന് തന്നെ പറയണം. സോ എന്തായാലും മരീൻ ചക്കോലിസ് നല്ലൊരു ഓപ്ഷനാണ്. ലെഫ്റ്റ് വിങ്ങറാണ്, ക്രൊയേഷ്യക്കാരനാണ്. 28 വയസ്സ് മാത്രം പ്രായമുള്ളൂ. ഒരു 3 വർഷത്തേക്ക് ഒരു കോൺട്രാക്റ്റ് കൊടുത്താൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും കുറച്ച് മാർക്കറ്റ് വാല്യൂ കൂലാണ്. ബട്ട് ലുണയുടെ പകരക്കാരനൊക്കെ ഇദ്ദേഹത്തേക്ക് ആക്കാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്ത താരം എന്ന് പറയുന്നത് വളരെ മികച്ചൊരു താരമാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ജപ്പാനെതിരായിട്ടുള്ള ഓസ്ട്രേലിയ മാച്ച്, ജപ്പാൻ ഓസ്ട്രേലിയ മാച്ച് ഉണ്ടായിരുന്നു. ആ ഒരു ടീമിൽ അംഗമാണ് ഓസ്ട്രേലിയ. ആ ഒരു മാച്ച് 1-0 വിജയിച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഗോളിലാണ് ഓസ്ട്രേലിയ വിജയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും 6 കോടി മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു താരമാണ്. കഴിഞ്ഞ സീസണിൽ I league കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഏതാണ്ട് 10 അസിസ്റ്റും 6 ഗോളുകളും. അതായത് നമ്മുടെ പെട്രറ്റോസ്, കമ്മിൻസ് അതുപോലെ മൾട്ടി യൂസ് ചെയ്യാവുന്ന താരങ്ങൾ, centre forward, attacking midfield, second striker, wingers, ഇതൊക്കെ ഏത് പൊസിഷൻ വേണമെങ്കിലും കളിക്കാൻ, അറ്റാക്കിങ്ങിലെ ഏത് പൊസിഷൻ വേണമെങ്കിലും കളിക്കാൻ പറ്റുന്ന താരമാണ് ബ്രാൻഡൻ ബൊറല്ലോ. അതുപോലത്തെ ഒരു താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ആവശ്യമാണ്. സോ എന്തായാലും അതായത് സൈൻ ചെയ്താൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്. ജർമ്മൻ എക്സ്പീരിയൻസ് ഉള്ള താരമാണ്, ഓസ്ട്രേലിയൻ താരമാണ്. സോ ഓസ്ട്രേലിയൻ താരങ്ങളൊക്കെ സക്സസ് നേടുകയാണ് ഇങ്ങോട്ട് വന്നിട്ട്. സോ എന്തായാലും ബ്രാൻഡൻ ബൊറല്ലോ വളരെ നല്ലൊരു ഓപ്ഷനാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൾട്ടി പർപ്പസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന താരമാണ്. അതായത് ക്വാമി പെപ്പറയ്ക്ക് പകരക്കാരനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അഡ്രിയൻ ലൂണയ്ക്ക് പകരക്കാരനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. സോ അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ബ്രാൻഡൻ ബൊറല്ലോ എന്ന് പറയുന്നത്. സോ വളരെ നല്ലൊരു താരമാണ്, കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്. സോ ഈ ഒരു ലിസ്റ്റിൽ നമ്മൾ നോക്കിയ താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ടാന എന്ന് പറയുന്ന താരമാണ്. അദ്ദേഹം വേണമെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു, വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണമെങ്കിൽ സൈൻ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ മാത്രമാണ് ടാന എന്ന് പറയുന്നത്. അത് നമുക്ക് ഈസി ആയിട്ട് കിട്ടും ഈ ഒരു താരത്തെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം അദ്ദേഹം തായ് ലീഗിലാണ് കളിക്കുന്നത്. 80 ലക്ഷം രൂപ മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ളൂ. നേരത്തെ ഇന്ത്യയിൽ അതും I league കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. പിന്നെ വയസ്സ് കുറച്ച് കൂടുതലാണ്, അത് മാത്രമേ പ്രശ്നമുള്ളൂ. സോ അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇന്ത്യൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, വളരെ മാർക്കറ്റ് വാല്യൂ കുറവല്ല, പക്ഷേ എന്താ പറയുക, പ്രായം കൂടിയൊരു താരമാണ് താന. പിന്നെ ലിയോ ആർത്തർ വളരെ മികച്ചൊരു താരമാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഏതെങ്കിലും ISL club sign ചെയ്യേണ്ട ഒരു താരം തന്നെയാണ്. കാരണം അത്രത്തോളം കാര്യമുള്ള ആഷ്യൻ റീജിയനൊക്കെ ചെന്നിട്ട് അവിടുത്തെ തായ്ലൻഡിലെ ഏറ്റവും വില കൂടുതലുള്ള ക്ലബ്ബ്, അതായത് മാർക്കറ്റ് വാല്യൂ ഒക്കെ 98 കോടി 100 കോടിയിലേക്ക് നിൽക്കുന്ന ബാരിയം യുണൈറ്റഡിൻ്റെ എതിരായിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ ടീം മത്സരിച്ചപ്പോൾ 2-1 പരാജയപ്പെടുത്തി വിട്ടൊരു പ്ലെയറാണ് ലിയോ ആർത്തർ. 2.8 കോടി മാത്രം മാർക്കറ്റ് വാല്യൂ വരുന്നൊരു താരമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ എന്തായാലും അദ്ദേഹത്തിൻ്റെ പേര് മരിൻ ജക്കോലിസ്. സോ അദ്ദേഹവും വളരെ മികച്ചൊരു താരമാണ്, ക്രൊയേഷ്യക്കാരനാണ്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പായിട്ട് സൈൻ ചെയ്യാൻ പറ്റുന്ന മൾട്ടി യൂസ് ചെയ്യുന്ന താരമാണ് ബ്രാൻഡൻ ബൊറല്ലോ. വളരെ മികച്ച താരമാണ്. ഇദ്ദേഹത്തെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ലമീൻ മോറോ എന്ന് പറയുന്ന നാംദാരി FC-യുടെ താരത്തെ അവർ റിലീസ് ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു മിക്കവാറും ഏതെങ്കിലും I league ക്ലബിൽ തന്നെ സൈൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സോ എവിടേക്ക് പോകുന്നു നോക്കാം. കാരണം കഴിഞ്ഞ സീസണിൽ വളരെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു. ഫസ്റ്റ് ഫേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഡിഫൻസിന് വളരെയധികം കരുത്ത് പകർന്നൊരു താരമാണ്. സോ അദ്ദേഹം ഇവിടെ തന്നെ നിൽക്കാനുള്ള താരമുണ്ട്, സാധ്യതകളുണ്ട് ലമീൻ മോറോ.